നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന, അതായത് രണ്ട് പണിമുടക്ക് ദിവസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ജൂലൈ 8, 9. ജൂലൈ 8-ന് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ ഇപ്പോൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ് ഉടമകളുമായി ഒരു ചർച്ച 3 മണിക്ക് നടത്തിയിരുന്നു. ഇത് മന്ത്രിതല ചർച്ചയല്ല നടന്നത്, ഉദ്യോഗസ്ഥ തല ചർച്ച നടന്നു. പക്ഷെ അതിൽ പരിഹാരമുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് നാളെ മുതൽ ജൂലൈ 8 മുതൽ അല്ലെങ്കിൽ ജൂലൈ 8-ന് ഇത്തരത്തിൽ സ്വകാര്യ ബസ് സമരം ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കൂലിപ്പണിക്കാരും അതോടൊപ്പം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്തെത്തി നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്ന ആളുകളൊക്കെ തന്നെ കൂടുതലായും സഞ്ചരിക്കുന്നത് സ്വകാര്യ ബസ്സുകളിലാണ്. സ്വകാര്യ ബസ്സുകളുടെ വലിയൊരു വരുമാനം എന്ന് പറയുന്നത് ഈ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്, അതിഥി തൊഴിലാളികളാണ്, സാധാരണക്കാരായ ആളുകളാണ്. മറ്റ് ഒരു മിഡിൽ ക്ലാസ് അല്ലെ അതിന് മേലെയുള്ള ആളുകളൊക്കെ വീടുകളിൽ കാറും ബൈക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്കാണ് ഈ സ്വകാര്യ ബസ് സമരം വളരെയേറെ ബാധിക്കുക. നമുക്കറിയാം, തുണിക്കടയിൽ ചെറിയ ജോലി അല്ലെങ്കിൽ ചെറിയ കൂലിക്ക് ജോലി ചെയ്യുന്ന ചേച്ചിമാർ, അമ്മമാരൊക്കെ നമുക്കിടയിലുണ്ട്. ലോട്ടറി കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ പത്രവിതരണം നടത്തുന്ന ആളുകൾ, ദിവസ കൂലിക്ക് ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികൾ, ലോട്ടറി വിൽക്കുന്ന ആളുകൾ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ, അത്തരത്തിൽ വിവിധ ജോലികൾ, തെങ്ങുകയറ്റ തൊഴിലാളികളടക്കം നമ്മുടെ ഈ ഒരു മേഖലയിൽ അതുമായി ബന്ധപ്പെട്ട സാധാരണക്കാർ എന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ തെങ്ങുകയറ്റ തൊഴിലാളികൾക്ക് വലിയ കൂലിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ വരുന്ന 2 ദിവസം 8-ാം തീയതി 9-ാം തീയതി, 9-ാം തീയതിയിലേക്ക് വരുമ്പോൾ ദേശീയ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംയുക്ത ട്രേഡ് യൂണിയൻ, അതായത് INTUC അടക്കമുണ്ട്, CIT ഉണ്ട്, BMS ഒഴികെയുള്ള നമ്മുടെ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ ഒന്നാകെ കേന്ദ്ര സർക്കാരിനെതിരെ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ രണ്ട് സമരങ്ങളും ഈ രണ്ട് പണിമുടക്കും എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് പൂർണ്ണമായിരിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെയാണ്. ദേശീയ പണിമുടക്ക് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ അത്ര സജീവമായി ആ പണിമുടക്ക് ബാധിക്കാതിരിക്കുകയും നമ്മുടെ സംസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് ബന്ധായി മാറുന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും സ്വകാര്യ വാഹനങ്ങളടക്കം പുറത്തിറങ്ങാതെ സഹകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട എളമരം കരീം അടക്കമുള്ള CITU നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ തവണത്തെ സമരവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. സ്വകാര്യ വാഹനങ്ങളുമായി ഇറങ്ങി അത് തടഞ്ഞ ആളുകൾ, ആശുപത്രിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ തടഞ്ഞ ആളുകളെ, അത്തരം സംഘർഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ രണ്ട് സമരങ്ങളും കൊണ്ട് ഈ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ സർക്കാരുകൾക്ക് എന്തെങ്കിലും മാറ്റമോ സർക്കാരുകൾ നിലപാടിൽ വല്ല മാറ്റമോ ഉണ്ടാവുമോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ഈ 2 ദിവസത്തെ സംബന്ധിച്ച് സാധാരണക്കാർക്ക്, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകളുടെ കാര്യം കഷ്ടമാണ്. അതോടൊപ്പം ഹോട്ടലുകൾ തുറക്കില്ല, അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒരു വിധത്തിലുണ്ടാവും. എന്തായാലും ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് എന്നും എപ്പോഴും എന്ന് പറയുന്നത് പോലെ അത് സാധാരണക്കാർക്ക് മാത്രമായിരിക്കും. സ്വകാര്യ ബസ് ജീവനക്കാർക്ക് അവർക്ക് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അവർ സമരം നടത്തട്ടെ. അതോടൊപ്പം ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്ത് മാത്രം കണ്ടുവരുന്ന ഈ പ്രക്രിയ ഇനി എത്ര കാലം നീണ്ടുപോകും എന്നും അറിയില്ല. എന്തായാലും സാധാരണക്കാരൻ്റെ കാര്യമാണ് ഏറെ കഷ്ടമെന്നത് വ്യക്തമാണ്.